ഞായറാഴ്ച തമിഴ്നാട്ടിലുടനീളം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, മയിലാത്തുറൈ, പുതുക്കോട്ടൈ, കാരയ്ക്കൽ ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയത്. അതേസമയം തമിഴ്നാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വരണ്ട കാലാവസ്ഥയായിരിക്കും. തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ പ്രദേശങ്ങളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ രാവിലെ പൊതുവെ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടേക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടിമിന്നലിന്റെ മുന്നറിയിപ്പിനും നൽകിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതെന്നാണ് I M D അറിയിച്ചിട്ടുള്ളത്. ജനുവരി പതിമൂന്നിന് തീരദേശ ആന്ധ്രാപ്രദേശ്, യാനം, റായലസീമ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ, ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കേരളം, മാഹി, ജനുവരി പന്ത്രണ്ടിന് തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും I M D പറഞ്ഞു. ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ അരുണാചൽ പ്രദേശ്, ആസം, മേഘാലയ എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയുള്ളതോ നേരിയതായോ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ഉത്തരേന്ത്യയിൽ ശീതതരംഗം തുടരുകയാണ്. വടക്കേ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കാൺപൂർ, ഗ്വാളിയാർ തുടങ്ങിയ നഗരങ്ങളും കനത്ത മഞ്ഞുമൂടൽ ബാധിച്ചു. I M D പ്രകാരം ശനിയാഴ്ച രാവിലെ ഡൽഹിയിൽ പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില രേഖപ്പെടുത്തിയത്. ഇന്ന് ഡൽഹിയിലെ താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില എട്ട് ഡിഗ്രിയുമാണ്. തമിഴ്നാട്ടിലെ സാഹചര്യം കേരളത്തിലെ ബാധിക്കുമോ ഇല്ല എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു.